നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ ആവേശം കേക്ക് മുറിച്ച് ആഘോഷിച്ചവൾ കാളകൂട വിഷമാണ് jyothi malhotra. പഹൽഗാമിൽ ഭീകരർ സൈനിക വേഷത്തിൽ നുഴഞ്ഞു കയറി നമ്മുടെ 26 പേരെ കൊന്നൊടുക്കിയപ്പോൾ ഇന്ത്യയുടെ നെഞ്ചുലഞ്ഞു. അന്ന് ഇന്ത്യക്കാരുടെ രക്തം തിളപ്പിച്ച മറ്റൊരു സംഭവം കൂടി ഡൽഹിയിൽ അരങ്ങേറിയിരുന്നു. ഓർക്കുന്നില്ലേ? പഹൽഗാം ആക്രമണത്തിന് 2 ദിവസത്തിന് ശേഷം പാക് എംബസിയിലേക്ക് കേക്കുമായി ഒരു യുവാവ് കടന്നെത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ആഘോഷമായിരുന്നു അന്ന് ദില്ലിയിലെ പാക് എംബസിയിൽ നടന്നത്. തവിട്ട് നിറമുള്ള പത്താനി സ്യൂട്ട് ധരിച്ച യുവാവ് കേക്ക് ഡെലിവറി ബോക്സുമായി പാക് ഹൈക്കമ്മീഷനിലേക്ക് എത്തിയത്. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങളുമായി ഇയാളെ വളയുന്നതും വ്യക്തമായ മറുപടി നൽകാതെ ഇയാൾ ഓഫീസിലേക്ക് കയറിപ്പോകുന്നതും വീഡിയോയിൽ പുറത്തു വന്നതാണ്. പിന്നീട് ഈ പാക് എംബസിയിൽ നിന്ന് ഇയാൾ തിരിച്ചിറങ്ങിപ്പോകുന്ന വീഡിയോകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അയാൾ പിന്നീട് എവിടേക്ക് പോയി എന്ന് ഒരറിവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ അയാളെ തൂക്കിയിട്ടുണ്ട്, അതും jyothi malhotra-യ്ക്കൊപ്പം. Jyothi malhotra-യുടെ സൈറ്റുകളിൽ നിന്ന് തന്നെയാണ് ഈ യുവാവിന്റെ ദൃശ്യങ്ങളും വീഡിയോകളും പുറത്തു വന്നിരിക്കുന്നത്. ഇയാളോടൊപ്പം ഒരാഘോഷത്തിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പാകിസ്ഥാന്റെ ചാരപ്രവർത്തനങ്ങൾക്ക് ചൂട്ടും പിടിച്ച് മുന്നിൽ നിന്നത് jyothi malhotra-യാണെന്ന്. സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തു. അന്ന് കേക്കുമായി പാക് എംബസിയിലേക്ക് കയറിപ്പോകുന്ന ഇയാളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി തന്നെ ദില്ലിയിലെ പലരും പാക് എംബസിയിലേക്ക് ഇരച്ചെത്തിയിരുന്നു. പുറത്തിറങ്ങിയാൽ നിന്നെയൊക്കെ തീയിട്ട് കൊല്ലുമെന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധക്കാർ അവിടെ അണിനിരന്നത്. ബാരിക്കേഡുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അതിനുള്ളിലേക്ക് കയറാൻ പ്രതിഷേധക്കാർ ശ്രമിക്കുമ്പോൾ പോലീസും സൈന്യവും ചേർന്ന് ഏറെ പണിപ്പെട്ട് ഇവരെ മടക്കി അയക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴൊന്നും തന്നെ പോലീസിനോ സൈന്യത്തിനോ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ jyothi malhotra-യുടെ കൂടുതൽ വീഡിയോകൾ അരിച്ചു പെറുക്കിയപ്പോഴാണ് അന്വേഷണ സംഘങ്ങൾക്ക് ഇയാളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും കിട്ടിയിരിക്കുന്നത്. Jyothi malhotra-യുടെ വീഡിയോകളിൽ ഒന്നിൽ ഇയാൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ഒരു പാർട്ടിയിൽ ഇരുവരും ഒരുമിച്ച് പങ്കെടുക്കുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. ഇതോടെയാണ് രണ്ട് വീഡിയോകളും ചേർത്ത് വെച്ച് പാക് ഹൈക്കമ്മീഷനിൽ എത്തിയ ആള് തന്നെയാണ് ഇതെന്ന് വ്യക്തമായിരിക്കുന്നത്. Jyothi malhotra ജനുവരിയിൽ പഹൽഗാം സന്ദർശിച്ചത് യാദൃശ്ചികം മാത്രമാണോ? അവർ ISIക്ക് രഹസ്യ വിവരങ്ങൾ കൈമാറുകയായിരുന്നിരിക്കാം. ജമ്മു കശ്മീർ മുൻ DGP Sheikh Paul Vaid എക്സിൽ കുറിച്ചതാണ് ഇത്. ഇന്ത്യയുടെ രഹസ്യ ഇന്റലിജൻസ് ഏജന്റുമാരെ തിരിച്ചറിയാൻ ഹരിയാന സ്വദേശിയായ ജ്യോതിയെ ISI ഉപയോഗിച്ചതായി സംശയിക്കുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട ജ്യോതിയെ NIAയും IBയും ഹരിയാന പോലീസും ചോദ്യം ചെയ്തു വരികയാണ്. ISI agent Ali Hasan എന്നയാളും ജ്യോതിയും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകൾ സുരക്ഷാ ഏജൻസികൾ പരിശോധിച്ചുവെന്നും ഇന്ത്യയുടെ രഹസ്യ ഓപ്പറേഷനുകളെക്കുറിച്ച് ചാറ്റിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അട്ടാരി അതിർത്തിയിൽ ജ്യോതി പോയപ്പോൾ ഏതെങ്കിലും അണ്ടർ കവർ ഏജന്റുമാർ സ്പെഷ്യൽ പ്രോട്ടോകോൾ സ്വീകരിച്ചോ എന്നായിരുന്നു ചോദ്യം. പ്രോട്ടോകോൾ, അണ്ടർ കവർ ഏജന്റ് എന്നീ വാക്കുകൾ ചാറ്റിൽ വന്നതോടെയാണ് ജ്യോതിയെ ഉപയോഗിച്ച് ISI വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു എന്ന സംശയം ഇന്ത്യൻ ഏജൻസികൾക്ക് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അട്ടാരിയിൽ നിങ്ങൾ പോയപ്പോൾ ആരാണ് പ്രോട്ടോകോൾ സ്വീകരിച്ചത്? താനൊന്നും കണ്ടില്ലെന്ന് പറഞ്ഞ് ജ്യോതി ചോദ്യം തള്ളിക്കളയുകയാണ്. ആർക്കാണ് പ്രോട്ടോകോൾ കിട്ടുക എന്നത് നിരീക്ഷിച്ചാൽ രഹസ്യ ഏജന്റുമാരെ തിരിച്ചറിയാമെന്നും ഹസൻ സൂചിപ്പിക്കുന്നു. അപ്പോൾ അവർ അത്ര മണ്ടന്മാരല്ല എന്നാണ് ജ്യോതിയുടെ മറുപടി. ഈ സംഭാഷണങ്ങളുടെ ദുരൂഹ സ്വഭാവം കാരണം ജ്യോതി അറിഞ്ഞുകൊണ്ട് ISIയെ പിന്തുണച്ചോ എന്നാണ് ഏജൻസികൾ പരിശോധിക്കുന്നത്. ഇന്ത്യൻ രഹസ്യ ഏജന്റുമാരെ കണ്ടെത്താനുള്ള ISIയുടെ ശ്രമങ്ങളിൽ ജ്യോതി ഭാഗമായോ അതോ വിപുലമായ ചാരശൃംഖലയുടെ ഭാഗമായി അവരെ ചൂഷണം ചെയ്യുകയായിരുന്നോ എന്നും വ്യക്തമല്ല. 2023-ൽ 324-ാമത് വൈശാഖി ഉത്സവത്തോടനുബന്ധിച്ചാണ് jyothi malhotra ആദ്യമായി പാകിസ്ഥാൻ സന്ദർശിച്ചത്. പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ എഹ്സാൻ ധർ അഥവാ ഡാനിഷുമായുള്ള സൗഹൃദമാണ് ജ്യോതിയെ ഈ കുരുക്കിലേക്ക് എത്തിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഇത് മാത്രമല്ല, ജ്യോതി ഇന്ത്യയിലുടനീളം പലയിടത്തും യാത്ര ചെയ്തിട്ടുണ്ട്. ഇവർ പലയിടങ്ങളിലും എത്തുന്നത് തന്ത്രപ്രധാന മേഖലകളെക്കുറിച്ചുള്ള അവിടുത്തെ വീഡിയോകളും മറ്റും ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം അവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവർ കേരളത്തിലും എത്തിയിട്ടുണ്ട്. കൊച്ചി ഷിപ്പ്യാർഡിൽ ഇവർ എത്തിയതിന്റെയും അതുപോലെ തന്നെ മെട്രോയുടെ അടുത്ത് നിന്ന് ദൃശ്യങ്ങൾ എടുത്തതിന്റെയും ഒക്കെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. jyothi malhotra 3 മാസം മുൻപാണ് കേരളത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉൾപ്പെടെ തന്ത്രപ്രധാന മേഖലകൾ പശ്ചാത്തലമാക്കി ദൃശ്യങ്ങൾ പകർത്തിയതായി സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, വാട്ടർ മെട്രോ എന്നിവിടങ്ങളിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. മൂന്നാർ, തൃശൂർ, കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും എത്തിയതിന്റെ ദൃശ്യങ്ങൾ വ്ളോഗുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. യൂട്യൂബിൽ 3 ലക്ഷത്തിലധികം പേർ പിന്തുടരുന്ന ജ്യോതിയുടെ കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാ അനുഭവമാണ് പങ്കുവച്ചിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോയും. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ എന്നിവ പരാമർശിച്ച ശേഷമാണ് ഷിപ്പ്യാർഡ് കാണിക്കുന്നത്. മൂന്നാർ അതിരപ്പള്ളി യാത്രകളെക്കുറിച്ച് 2 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇരവികുളം ദേശീയ ഉദ്യാനം, തേക്കടി, ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്ര, Kovalam, Jatayupara, Varkala, Thiruvananthapuram central railway station എന്നിവ ഉൾപ്പെടുന്നതാണ് മറ്റു വ്ലോഗ്. കണ്ണൂരിൽ നിന്നുള്ള തൃശൂരിലേക്കുള്ള യാത്രാ വിവരണവും ഉണ്ട്. ഇത്തരത്തിൽ കേരളത്തിലെത്തിയിട്ടും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ എത്തി ഇവർ അതിന്റെ വിവരണങ്ങൾ പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനിടെ മറ്റു വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കാനുള്ളത്, പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത കേസിൽ രണ്ടാഴ്ചക്കിടെ jyothi malhotra ഉൾപ്പെടെ 12 പേർ അറസ്റ്റിലായി എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഒരാൾ ഉത്തർപ്രദേശിൽ നിന്നും 6 പേർ പഞ്ചാബിൽ നിന്നുമാണ് പിടിയിലായിരിക്കുന്നത്. ഇതിൽ ഗുസാല എന്ന യുവതിയും ഉൾപ്പെടുന്നുണ്ട്. ജ്യോതി ഉൾപ്പെടെ 5 പേരാണ് ഹരിയാനയിൽ നിന്നും അറസ്റ്റിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പഞ്ചാബിലെ ഗുർദാസ്പൂർ ജില്ലയിൽ നിന്ന് 2 പേർ പിടിയിലായി. ആദിയാൻ സ്വദേശി സുഖ്പ്രീത് സിംഗ്, ചന്തു, വഡാല സ്വദേശി കരൺബീർ സിംഗ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇരുവർക്കും പാക് ചാരസംഘടനയായ ISIയുമായി ബന്ധമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ഹരിയാനയിലെ നൂഹ് ജില്ലയിലെ കാങ്കർക്ക ഗ്രാമത്തിൽ നിന്ന് മറ്റൊരാളും ചാരപ്പണിക്ക് പിടിയിലായിട്ടുണ്ട്. മുഹമ്മദ് താരിഫാണ് പിടിയിലായിരിക്കുന്നത്. സൈനിക നടപടികളുടെ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയെന്നാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു ജീവനക്കാരനും സിം കാർഡ് നൽകിയിരുന്നതായും ഇയാൾ സമ്മതിച്ചു. ശനിയാഴ്ച അറസ്റ്റിലായ അർമാനിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് പോലീസ് വ്യക്തമാക്കി. jyothi malhotra വീടുമായി വലിയ ബന്ധം പുലർത്തിയിരുന്നില്ല എന്ന് പിതാവ് ഹാരിഷ് മൽഹോത്ര ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മകൾ പാകിസ്ഥാനിലേക്ക് പോയതിനെക്കുറിച്ചോ യൂട്യൂബ് ചാനലിനെക്കുറിച്ച് മറ്റ് സമൂഹ മാധ്യമ അക്കൗണ്ടുകളെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്നാണ് ഹാരിഷ് മൽഹോത്ര പറയുന്നത്. ഡൽഹിയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ജ്യോതി വീട് വിട്ടിറങ്ങിയതെന്നും മറ്റു വിവരങ്ങളൊന്നും പങ്കുവച്ചിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കോവിഡിന് മുൻപ് ഡൽഹിയിൽ ജോലി ചെയ്തിരുന്നതിനാൽ ഡൽഹി യാത്രയെപ്പറ്റി കൂടുതലൊന്നും ഞാൻ ചോദിച്ചില്ല. വീടിനുള്ളിൽ വെച്ചും മകൾ വീഡിയോകൾ ചിത്രീകരിക്കാറുണ്ടായിരുന്നു. അതിനാൽ സംശയമൊന്നും തോന്നിയില്ല എന്ന് ഹാരിഷ് മൽഹോത്ര വാർത്താ ഏജൻസിയായ ANIയോട് പ്രതികരിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച കൊച്ചിക്കാരൻ റിജാസിനെ എല്ലാവർക്കും അറിയാമല്ലോ, മറന്നു കാണില്ലല്ലോ. ഇയാളുടെ ഓരോ നീക്കങ്ങളും ദുരൂഹത നിറഞ്ഞതാണ്. റിജാസ് ഡാർക്ക് വെബിൽ സജീവമായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. റിജാസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ അടക്കം സജീവമായി തന്നെ പരിശോധിച്ചു വരികയാണ് പോലീസ്. ആക്ടിവിസ്റ്റ് എന്ന് സ്വയം അവകാശപ്പെടുന്ന കൊച്ചി ഇടപ്പള്ളി സ്വദേശി റിജാസ് എം ഷീബ സൈദിക്കിന് കുരുക്ക് മുറുകുകയാണ്. റിജാസ് ഡാർക്ക് വെബിൽ പ്രകോപനപരമായ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിലാണ് ഡാർക്ക് വെബിലെ റിജാസിന്റെ സാന്നിധ്യം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിനായി റിജാസിന്റെ മൊബൈൽ അടക്കമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ സൈബർ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. റിജാസിനെതിരെ UAPA ആണ് ചുമത്തിയിരിക്കുന്നത്. ഇതുമാത്രമല്ല, ജമ്മു കശ്മീർ ലിബറേഷൻ ഫ്രണ്ടുമായും CPI Maoist സംഘടനയുമായും റിജാസിന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. UKയിലെ ഒരു മൊബൈൽ നമ്പറിലേക്ക് റിജാസ് ബന്ധപ്പെട്ടിരുന്നു. ഇതിന് ISI ബന്ധമുണ്ടെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൂടുതൽ പരിശോധിക്കുന്നതോടുകൂടി തന്നെ അന്വേഷണ സംഘങ്ങൾക്ക് എന്തെങ്കിലും തുമ്പ് കിട്ടും എന്നാണ് വിശ്വസിക്കുന്നത്. മാവോയിസ്റ്റ് നേതാവ് കണ്ണൻ മുരളിയുമായി റിജാസ് നിരന്തരം ബന്ധം പുലർത്തിയിരുന്നു. GN സായിബാബയെ പിന്തുണച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ഇടപെടലുകൾ അടക്കം റിജാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി അർബൻ നക്സൽ പ്രവർത്തനമാണ് യുവാവിൽ നിന്നുണ്ടായത് എന്നാണ് റിപ്പോർട്ട്.
Jammu Kashmir liberation ഫ്രണ്ടുമായുള്ള റിജാസിന്റെ ബന്ധം അന്വേഷണ സംഘം കൂടുതൽ പരിശോധിച്ചു വരികയാണ്. 2019 മാർച്ചിൽ JKLFനെ ഭീകരവിരുദ്ധ നിയമപ്രകാരം ഇന്ത്യൻ സർക്കാർ നിരോധിച്ചതാണ്. എന്തായാലും രാജ്യത്തിരുന്നു കൊണ്ട് രാജ്യത്തിന്റെ വിവരങ്ങൾ ശത്രുക്കൾക്ക് കൈമാറുന്ന എല്ലാ ചാരന്മാരെയും തൂക്കി അകത്തിടാൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സംഘങ്ങൾ. News desk, Malayalivartha Inside.